Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. അങ്കോളയിലെ ഒണ്ടുജീവ രൂപതയിൽ പുതുചരിത്രം. 14 വൈദിക വിദ്യാർത്ഥികൾ ഡീക്കൻ പട്ടം സ്വീകരിച്ചു. ലാലേട്ടന്റെ അമ്മയുടെ മുൻപിൽ പാടി ആവിർഭവ്. ലുവാണ്ട. ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിലെ ഒണ്ടുജീവ കത്തോലിക്ക രൂപതയിൽ ഒരേ ദിവസം ഡീക്കൻ പട്ടം സ്വീകരിച്ചത് 14 വൈദിക വിദ്യാർത്ഥികൾ. ഒണ്ടുജീവ രൂപതയിൽ Our Lady of Victory Cathedral ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ ബിഷപ്പ് പിയോ ഹിപുന്യാതി മുഖ്യകാർമ്മികനായി. ദൈവത്തോടുള്ള പ്രതിബദ്ധതയിലും സഭയോടുള്ള സേവനത്തിലും ഉറച്ചു നിൽക്കുവാൻ നിയുക്ത ഡീക്കന്മാരോട് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. 5 പതിറ്റാണ്ട് പഴക്കമുള്ള രൂപതയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്രയും അധികം വൈദിക വിദ്യാർത്ഥികൾ ഒരുമിച്ച് ഡീക്കൻ പട്ടം സ്വീകരിക്കുന്നത്. ശുശ്രൂഷവേളയിൽ ഡീക്കൻ പട്ടത്തിന്റെ പ്രാധാന്യം ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. ഡൈക്കണേറ്റ് സ്ഥാനപ്പേരോ മഹത്വമോ മായയോ അല്ല, അത് നിസ്വാർത്ഥ സേവനമാണ്. ശുശ്രൂഷിക്കപ്പെടാനല്ല, സേവിക്കാനും മറ്റുള്ളവർക്കു വേണ്ടി തന്റെ ജീവൻ നൽകാനും വന്ന ക്രിസ്തുവിന്റെ അനുകരണത്തെക്കുറിച്ചാണ് അത് സൂചിപ്പിക്കുന്നത്. ഡീക്കൻ പദവിയിലുള്ള ഒരാൾ ക്രിസ്തുദാസന്റെ അടയാളവും പ്രതീകവുമാണ്. നീതിയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കരുതെന്നും ദൈവത്തിനും സമൂഹങ്ങൾക്കും സന്തോഷത്തോടെ ജീവിതം സമർപ്പിക്കാനും ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. 8 ലക്ഷത്തോളം കത്തോലിക്ക വിശ്വാസികളാണ് രൂപതയിലുള്ളത്. ലാലേട്ടന്റെ അമ്മയുടെ മുൻപിൽ പാടി ആവിർഭവ്. സൂപ്പർ സ്റ്റാർ സിംഗർ സീസൺ 3യുടെ സ്വപ്നവേദിയിൽ ഇതിഹാസം സൃഷ്ടിച്ച ആവിർഭവ് എന്ന 7 വയസ്സുകാരൻ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചിരിക്കുകയാണ്. മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ ജന്മദിന ആഘോഷത്തിൽ പങ്കുചേരുവാനുള്ള അസുലഭ അവസരം ആവിർഭവിനും കുടുംബത്തിനും ലഭിച്ചിരുന്നു. ദൈവം അനുഗ്രഹിച്ചു നൽകിയ തന്റെ സ്വരത്തിലുള്ള ഗാനമാണ് ശാന്തകുമാരി അമ്മയ്ക്ക് സമ്മാനമായി ആവിർഭവ് നൽകിയത്. താരജാടകളേതുമില്ലാതെ ലാലേട്ടനും കുടുംബവും ആവിർഭവിനെയും കുടുംബത്തെയും സ്വീകരിച്ചു. ആവിർഭവും ലാലേട്ടന്റെ കുടുംബവുമൊത്തുള്ള സംഭാഷണങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.